ഫസ്റ്റ് ഷോയിൽ കണ്ടിട്ട് സെക്കൻഡ് ഷോയിൽ കണ്ടാലും മതി അങ്ങനെയുള്ള അപ്പൊ മാർക്കോയ്ക്ക് അങ്ങനെ ഒരു റേറ്റിംഗ് ഉള്ള സ്ഥിതിക്ക് മോർണിംഗ് ഷോ അത് കണ്ടിട്ട് നമുക്കൊരു മാറ്റിന് മോല് കിട്ടിയാലും മതി അതെ തീർച്ചയായിട്ടാ നേരത്തെ പറഞ്ഞല്ലോ സൈക്കോ അല്ല സൈക്കോ എന്ന് പറയേണ്ട എന്ന് പറയുമ്പോഴും സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്ക് തോന്നുന്നത് പല പ്രേക്ഷകർക്ക് പല രീതിക്കായിരിക്കുമല്ലോ പക്ഷെ എനിക്ക് സിനിമ ഇപ്പൊ എവിടെയെങ്കിലും കുറെ നേരം ട്രെയിലർ കണ്ടു നിങ്ങൾ വരാൻ താമസിച്ചപ്പോൾ അത് ഇട്ട് ഞങ്ങൾ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ് വൈകിയപ്പോഴും കണ്ടു ആ കസ്ലേരി എടുത്ത് അണിക്കുന്ന ഒരു സീനുണ്ടോ അത് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഇതാണ് ഇത്തരം സീനുകൾ ചെയ്യുമ്പോൾ ആ ഡയറക്ടർ പറയുന്ന സീൻ ചെയ്യുന്നുള്ള അത്തരം സീനുകൾ ചെയ്യുമ്പോൾ സുരാജ് മനസ്സിൽ തോന്നിയതായിരുന്നു ആ ഒരു സീൻ ചെയ്യുന്ന സമയത്ത് ആ ക്യാരക്ടറായിട്ട് നിൽക്കുക എന്നുള്ളതാണ് പരമാവധി ആ ക്യാരക്ടറായിട്ട് നിൽക്കാനായിട്ട് ശ്രമം നടത്തിയിട്ടുണ്ട് ഞാൻ ഈ സിനിമയിൽ എത്ര അഴിഞ്ഞാട്ടും സിനിമയിൽ ഉടനീളം അഴിഞ്ഞാട്ടമാണ് എല്ലാ സിനിമ അതായത് ഈ സിനിമ ഒരു നിങ്ങളെ ഒരു രണ്ട് മണിക്കൂർ ഫുൾ എൻഗേജ് എൻഗേജ് ആയിരിക്കും നിങ്ങൾ കണ്ടുകൊണ്ട് നല്ല എൻഗേജഡായിട്ടുള്ള മുഹൂർത്തങ്ങൾ എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം എൻഗേജിങ് അത് മണിക്കൂർ എൻഗേജ് ശരി എല്ലാ പറയുന്നത് ഈ വളരെ അധികം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഉറപ്പ് തന്നെ തരുമോ നിങ്ങൾ ഇങ്ങനെ ഉറപ്പ് തന്ന ഒരു സിനിമ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമാണ് ഞാൻ സുരാജ് ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട് ഉറപ്പ് എടുത്തേ അങ്ങനെയല്ല ഇന്റർവ്യൂ ഹൈദർ പെരുമാറ്റങ്ങൾ ചോദ്യം കാണുമ്പോൾ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ഇത് കാണുന്നവർക്ക് തോന്നുന്നു ഇവ കൊടുക്കാതെ രക്ഷയില്ലാന്ന് തോന്നുന്നു പലപ്പും പലർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട് അതാണ് നമ്മുടെ ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ കാര്യം എന്താണെന്ന് വെച്ചാൽ സുരാജിന്റെ ആക്ടിവിറ്റീസ് കാട്ടുമ്പോൾ ഇവർ പിടിച്ചോർക്കും കൊടുക്കാൻ നമുക്ക് തോന്നുന്നു ഒരു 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 ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരു സൈക്കോ ഒരു ക്യാരക്ടർ ചേഞ്ച് കണ്ടെ അതാണ് ഈ സിനിമ അല്ല അങ്ങനെയല്ല എല്ലാ ആര് പെർഫെക്റ്റ് അല്ല എല്ലാ മനുഷ്യരിലും സൈക്കോ ഉണ്ട് അത് സാഹചര്യത്തിനനുസരിച്ചിട്ടാണ് അതങ്ങനെ വരുമ്പോൾ നമുക്ക് കണ്ടുനിൽക്കുന്നവർക്ക് സൈക്കോ അങ്ങനെ തോന്നുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾ ഈ സിനിമയിലുണ്ട് അപ്പൊ ഹൈദരാബാദിൽ നിന്നാലും ഡാൻസ് കട്ടി ഇതെല്ലാം പ്രേക്ഷകർ കാണില്ല ഇതെല്ലാം പാട്ട് പാടുന്നു തുള്ളുന്നു ഇതെല്ലാം കാണികളും കണ്ടുകൊണ്ടിട്ടിരിക്കണല്ലോ അപ്പൊ അങ്ങനത്തെ ഒരു ചെറിയ ലിസ്റ്റിലും ഒരു സൈക്കോണ്ടാണ് ഈ വർഷത്തിൽ നിർത്തിയിരിക്കുന്നത് ാണ് കോട്ട ഈ പബ്ലിസിറ്റിക്ക് ഇതിന് വന്നത് നമ്മളോട് പറഞ്ഞതാണ് മറ്റേ പ്രൊമോഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും വിളിക്കരുത് ഇന്ന് കോട്ടടലോട്ട